Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ആറ് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ നല്ല ഒരു ബ്രീഡിംഗ് സെറ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. നല്ല കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പുതുതായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പോസ്റ്റ് ചെയ്തിരുന്ന കുഞ്ഞന്മാർ മൊത്തം സെയിലായി പോയിട്ടുണ്ട്. വളരെ നല്ലൊരു സപ്പോർട്ട് തന്നെയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഈ വീഡിയോയിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി പോസിബിളാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് നോക്കിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ഒരു ആറ് കുഞ്ഞുങ്ങളാണുള്ളത്. ആറ് കുഞ്ഞുങ്ങളുമുണ്ട്, അതുപോലെ തന്നെ നല്ല ഒരു ബ്രീഡിങ് സെറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രാവുകളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്ന കയറയിലാണ്. നല്ല അൺലിമിറ്റഡ് ലൈനേജിലുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. ഈ സീസണിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തരാൻ കപ്പാസിറ്റി ഉള്ള രണ്ട് കുഞ്ഞന്മാരാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് പ്രാവിനെ തരുന്നത്. പൈസ തിരിച്ചു തന്നിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ഒന്ന് കയറയിലും ഒന്ന് ഒരു വാലുകറുപ്പിലുമാണ്. രണ്ടും രണ്ട് പാരൻസിൻ്റെ കുഞ്ഞന്മാരാണ്. ഈ കയറ വരുന്ന ജാക്ക് വഴി പ്രാവാണ്. ഓക്കെ, ഇതും അൺലിമിറ്റഡ് ലൈനേജിൽ വരുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. നിങ്ങളെ ക്യാഷ് ഒരിക്കലും വേസ്റ്റ് ആവത്തില്ല. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്ന ഒരെണ്ണം വന്നിട്ട് സബ്ജയിലും തലേപ്പുള്ളി റക്കുവെള്ളയിലും അതുപോലെ തന്നെ മറ്റത് ശൈലിയിലുമാണ്. നല്ല രണ്ട് കുഞ്ഞന്മാരാണ്. നമുക്ക് കുഞ്ഞന്മാരെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാവും. നല്ല റിസൾട്ടുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. ഏത് ഇപ്പോൾ നമ്മളെ നിന്ന് എടുക്കുന്ന ഏത് കുഞ്ഞന്മാരായാലും പറന്നില്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് റിട്ടേൺ തരുന്നതായിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ബ്രീഡിങ് സെറ്റ്. പ്രാവ് വരുന്ന കാട്ടുപക്കിയിലാണ്. കാട്ടുപക്കിയിൽ നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് വെച്ച ബ്രീഡിങ് സെറ്റാണ്. കുഞ്ഞന്മാരും പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നിലവിൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. എല്ലാ പ്രാവുകളും നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് തരുന്നത്. നമ്മളെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നൂറ് ശതമാനം നിങ്ങളുടെ ക്യാഷ് നമ്മൾ റിട്ടേൺ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ വേറെ പ്രാവിനെ റീപ്ലേസ് ചെയ്ത് തരുന്നതായിരിക്കും, നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ പുതിയ പുതിയ വീഡിയോസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.